MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ എം ജി ചന്ദ്രശേഖരൻ.
കാമ്പുറ്റ മലയാളം വേരോടി വളർന്നത് തനതായ കാർഷിക പാരമ്പര്യമുള്ള മലയാള മണ്ണിൽ തന്നെയാണ്. കേരളത്തിൻ്റെ കൃഷി പാരമ്പര്യവും കാർഷികോത്സവങ്ങളും കൃഷിപ്പാട്ടുകളും ചൊല്ലുകളും ശൈലികളും ചേർന്നാൽ മലയാളത്തിലെ നാട്ടറിവിൻ്റെ ഭൂരിപക്ഷം തന്നെയായി. കേരളത്തിൻ്റെ കൃഷിരീതികളെയും പരമ്പരാഗത വിത്തിനങ്ങളെയും കൃഷി ചെയ്യുന്ന വിധങ്ങളെയും സമയങ്ങളെയുമെല്ലാം വിശദമായി പ്രതിപാദിക്കുന്ന ഒരു കൃതിയുണ്ട് കൃഷിഗീത എന്ന പേരിൽ. പലയിടത്തും പലരുടെ വായ്മൊഴിയിലും നിലനിന്ന ഇവ അടുത്ത കാലത്തായി സമാഹരിക്കപ്പെട്ടിട്ടുണ്ട്. മഴുവെറിഞ്ഞുണ്ടാക്കിക്കൊടുത്ത ഭൂമിയിൽ എങ്ങനെ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞു തരണമെന്നാവശ്യപ്പെട്ട ബ്രാഹ്മണർക്ക് പരശുരാമൻ ഉപദേശിച്ചു കൊടുക്കുന്ന മട്ടിലാണ് ഈ പഴയ കൃതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പരശുരാമൻ ഉണ്ടാക്കിയത് എന്ന് കരുതപ്പെടുന്ന കേരളകൽപ്പം എന്ന കൃതിയുടെ ആശയാനുവാദമാണ് ഇത് എന്ന് കാണുന്നു. ഈ കാര്യങ്ങളുടെ സത്യാംശം വിവാദാസ്പദമാകാതെ തരമില്ലെങ്കിലും ഇതിലെ നാട്ടറിവുകൾ അമൂല്യമെന്നേ പറയാനാവൂ. ജീവിതത്തിലുടനീളം പുലർത്തുന്ന ഒരു ധർമ്മനിഷ്ഠ കൃഷിക്കാരനാവശ്യമുണ്ട് എന്നതിനാണ് കൃഷിഗീത ഊന്നൽ കൊടുക്കുന്നത്. കേൾക്കുക. പണിയിച്ചവർ തന്നെ കൊടുക്കണം പണിയാളർക്കു വല്ലി വഴി പോലെ. വഴിവെട്ടി അടയച്ചു വിളയിച്ചാൽ ഉഴുവന്മാർ നശിക്കുമെല്ലാവരും. അതിർ നീക്കി വിളയിപ്പവർക്കൊരു ഗതിയില്ല പരലോകത്തിങ്കലും. വഴി കൂടാതെ കാട്ടുന്നവരാരും കൃഷി ചെയ്തു പിഴയ്ക്കാമെന്നോർക്കണ്ട. നിദ്രയേറിയിരിക്കുന്നവരാരും ഭദ്രമല്ല കൃഷികാരകർമ്മണി. ചിത്തത്തിൽ ഉണർവില്ലാതെയിടുന്ന മത്തന്മാരും വേണ്ട കൃഷിയിങ്കൽ. വിഷയത്തിങ്കൽ ശക്തി പെരുത്തവർ കൃഷികർമ്മണി നോക്കേണ്ട കേവലം. മദ്യപന്മാരും അധർമ്മികളും ആരും കൃഷിയിൽ വേണ്ട എന്നാണ് കൃഷിഗീതാകാരൻ്റെ മതം. കാലാവസ്ഥയും മണ്ണും യോജിച്ച വിത്തനങ്ങളും ശ്രദ്ധയോടെ തിരഞ്ഞെടുത്ത് കാലാകാലം നോക്കി നടത്താൻ ആവശ്യമായ ആരോഗ്യവും അധ്വാനശീലവും അറിവും ധർമ്മനിഷ്ഠതയും ഉള്ള ആൾക്കാരെ കൃഷിക്കാരാകാവൂ എന്നാണ് കൃഷിഗീതാകാരൻ്റെ മതം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.